മാർച്ച് 15 മുതൽ അമേരിക്ക യമനിൽ ആവർത്തിച്ച് അവരുടെ ആക്രമണം നടത്തുകയാണ്. എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊന്നു, മാത്രമല്ല പരിക്കുമേൽപ്പിച്ചു. ഏപ്രിൽ 2-ന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ 50,000-ത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. യമനിനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെല്ലാം വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഏപ്രിൽ 4-ന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നതും യമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂതികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ലെന്നതാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ $200 മില്യൺ മൂല്യമുള്ള യുദ്ധോപകരണങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചത്. മാത്രമല്ല 2 വിമാനവാഹിനി കപ്പലുകൾ അധികം B-2 ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ് താഡ് വ്യോമ പ്രതിരോധങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. എന്നാൽ ലക്ഷ്യങ്ങളിൽ പലതും പരാജയപ്പെട്ടതായ തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ യമനിനെതിരായ ആക്രമണങ്ങൾക്ക് അമേരിക്ക വൻതുകകൾ ചെലവഴിച്ചിട്ടും ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ചും വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങളും ഉയർന്നു വരികയുണ്ടായി. പക്ഷേ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്ന വാദമാണ് പ്രധാനമായിട്ടും ഉയർത്തുന്നത്. നിരവധി ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അടുത്തിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂതികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണ്. മാർച്ച് പകുതി മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ലെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. ഹൂതികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ ശീലിച്ചിരിക്കുകയാണെന്നും അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികൾ യഥാർത്ഥത്തിൽ വടക്കൻ യമനിൽ നിന്നുള്ള വളരെ ശക്തരായ ഗോത്ര പോരാളികൾ കൂടിയാണ്. എന്നാൽ ആക്രമണങ്ങൾ ഹൂതികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിന് പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്നും യമനിലെ നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആക്രമണം ആരംഭിച്ചതിനു ശേഷമുള്ള ഹൂതികൾ നിരവധി അമേരിക്കൻ സൈനിക ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അവയിൽ 3 MQ-9 റീപ്പറുകളും ഉൾപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഏകദേശം $30 മില്യൺ വില വരുന്നത്. കൂടാതെ അടുത്തിടെ പുറത്തു വന്ന CNN ഒരു റിപ്പോർട്ടിലും ഹൂതികളുടെ ബലത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. യമനിലെ ഹൂതി പ്രസ്ഥാനത്തെ ഉഗ്രമായ പോരാളി എന്നായിരുന്നു CNN അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. നിലവിലുള്ള സംഘർഷത്തിൽ അവരുടെ പ്രതിരോധ ശേഷി പൊരുത്തപ്പെടലും ഊന്നി പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട്. ഗ്രൂപ്പിന്റെ തന്ത്രപരമായ സ്ഥാനനിർണയവും തന്ത്രങ്ങളും എതിർശക്തികൾക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ സംഭവവികാസങ്ങൾക്കിടയിൽ യമന്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള കരസേനയുടെ ഇടപെടൽ സാധ്യതയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും ഉയരുകയാണ്. അത്തരമൊരു നീക്കം സംഘർഷത്തിൽ ഗണ്യമായ വർധനവിന് വലിയ രീതിയിൽ കാരണമാകുന്നുമുണ്ട്. ഇത് കരസേനയുടെ ചലനാത്മകതയെ തന്നെ മാറ്റിമറിക്കുവാനും കഴിയും. ഹൂതികളുടെ ഉറച്ച നിലപാടുകളും പ്രാദേശിക പിന്തുണയും കണക്കിലെടുത്ത് നോക്കിയാൽ കരയിലൂടെയുള്ള ഏതൊരു ആക്രമണത്തിലും അവരിൽ നിന്ന് ശക്തമായ പ്രതിരോധം നേരിടേണ്ടി വരുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പും നൽകി.
എന്നാൽ ഏപ്രിൽ 6-ന് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അമേരിക്കയുമായി യെമൻ സൈന്യം ചെങ്കടലിൽ ഏറ്റുമുട്ടുകയായിരുന്നു. യമനിലെ അൽ മസീറ TV channel പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ പറയുന്നത്, രാജ്യത്തിന്റെ മിസൈൽ, UAV, നാവികസേന എന്നിവ വടക്കൻ ചെങ്കടലിൽ നിരവധി അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും അതുപോലെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ USS Harry S Truman ഉൾപ്പെടെ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് അവരെ കീഴ്പ്പെടുത്തിയതായി യമൻ സായുധ സേന അറിയിക്കുകയും ചെയ്തുവെന്നാണ്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ യമനിൽ കൂടുതൽ ആക്രമണാത്മക നടപടികൾ നടത്തുന്നതിൽ നിന്ന് അമേരിക്കയെ തടഞ്ഞുവെന്ന് ഈ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുന്നുമുണ്ട്.